Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ നിന്നും വിട്ടുപോയവർ പിന്നീട് കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണിപ്പോൾ. എന്നാൽ ഇത് കോൺഗ്രസിനും ഒരു തിരിച്ചുവരവുണ്ടെന്ന് അടയാളപ്പെടുത്തുകയാണ്. പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിലും ഇങ്ങനെയൊരു തിരിച്ചുവരവ് പാർട്ടിയെ സംബന്ധിച്ച് വളരെ വലിയ കാര്യം തന്നെയാണ്. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകൻ അഭിജിത് മുഖർജി കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങിയെത്തിയിരിക്കുകയാണ്. കൊൽക്കത്തയിൽ AICC in charge Ghulam Ahmed മിറിന്റെയും മറ്റു സംസ്ഥാന നേതാക്കളുടെയും സാന്നിധ്യത്തിൽ അഭിജിത്ത് ഔദ്യോഗികമായി പാർട്ടിയിൽ വീണ്ടും ചേരുകയായിരുന്നു. 2021-ൽ കോൺഗ്രസ് വിട്ട അഭിജിത്ത് തൃണമൂൽ കോൺഗ്രസിൽ കുറച്ചുകാലം പ്രവർത്തിച്ചതിനു ശേഷമാണ് മടങ്ങിയെത്തിയത്. ഈ തിരിച്ചുവരവിനെ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയെന്നാണ് വിശേഷിപ്പിച്ചത്. സഹോദരി ശർമിഷ്ഠ മുഖർജി കോൺഗ്രസിനെയും അതിന്റെ നേതാക്കളെയും വിമർശിച്ച് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് അഭിജിത്തിന്റെ കോൺഗ്രസിലേക്കുള്ള തിരിച്ചുവരവ്. സംസ്ഥാന നിയമസഭയിൽ കോൺഗ്രസ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പരാജയം കണക്കിലെടുക്കുമ്പോൾ പാർട്ടിയിൽ വീണ്ടും ചേരുന്നത് രാഷ്ട്രീയമായി ശരിയായ നീക്കമാണോ എന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസിന്റെ സാഹചര്യം എന്താണെന്നത് പ്രശ്നമല്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. വ്യക്തിപരമായ ഒരു കാരണത്താലാണ് താൻ അവിടെ പോയതെന്നും പക്ഷെ വെളിപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അഭിജിത്തിന്റെ തിരിച്ചുവരവ് സംസ്ഥാന ഘടകത്തിന് ഉത്തേജനം നൽകുമെന്ന് ബംഗാൾ PCC അധ്യക്ഷൻ സുധാകർ ശങ്കർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രത്യയശാസ്ത്രമായി യോജിക്കുന്ന ആളുകൾ തങ്ങളുടെ പാർട്ടിയിൽ ചേരണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പറയുകയുണ്ടായി. അതേസമയം 2012-ലെ jangipur ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അഭിജിത്ത് 2536 വോട്ടുകൾക്ക് വിജയിച്ചിരുന്നു. CPI എതിരാളിയായ മുസാഫർ ഹുസൈനെയാണ് പരാജയപ്പെടുത്തിയത്. 2014-ൽ ജാംഗിപൂരിൽ നിന്ന് അഭിജിത്ത് വീണ്ടും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ TMC സ്ഥാനാർത്ഥി ഖലീലുർ റഹ്മാനോട് അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് 2021-ൽ കോൺഗ്രസ് വിട്ട് തൃണമൂലിൽ ചേരുകയും ചെയ്തു. കോൺഗ്രസിലും രാഷ്ട്രീയത്തിലും ഇത് തന്റെ രണ്ടാം ജന്മദിനമാണ് എന്നാണ് പാർട്ടി പതാക ഏറ്റുവാങ്ങിയ ശേഷം അഭിജിത് മുഖർജി മാധ്യമങ്ങളോട് പറഞ്ഞത്. കോൺഗ്രസിൽ തിരിച്ചെത്താനുള്ള ആഗ്രഹം താൻ കഴിഞ്ഞ വർഷം ജൂണിൽ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഇപ്പോഴാണ് പാർട്ടിയിലേക്ക് ഔദ്യോഗികമായി എത്താൻ കഴിഞ്ഞതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം അഭിജിത്തിന്റെ തിരിച്ചുവരവ് പശ്ചിമ ബംഗാളിലെ ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്നതിനും പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്നും പശ്ചിമ ബംഗാൾ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾ പറയുകയുണ്ടായി. എന്തായാലും അഭിജിത് മുഖർജിയുടെ ഈ തിരിച്ചുവരവ് കോൺഗ്രസിന്റെ വിജയം തന്നെയാണ്. കാരണം പാർട്ടിയിൽ നിന്നും പോയവർ വീണ്ടും തിരിച്ചെത്തുന്നത് പാർട്ടിയുടെ മഹത്വത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.